ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയാലും നമുക്ക് വായോ. നെസ്റ്റോയിൽ പോയിട്ട് 1 കിലോ മീൻ വാങ്ങിയിട്ട് മത്തി വാങ്ങിയിട്ട് ഞാൻ. ഓക്കെ, മത്തിയാണ് ഉണ്ടാക്കുന്നത്, മത്തി ഫ്രൈ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരിയാണ്. ഇതുപോലെ ആയി കഴിയുമ്പോൾ
വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർക്കുക.
What next is ചെറിയ ഉള്ളി ചതച്ചത്.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. കുറച്ച് ക്രഷ്ഡ് ചില്ലി ചേർക്കുക.
ഓക്കെ,
എന്നിട്ടെല്ലാം നല്ലപോലെ മിക്സ് ആവണ വരെ ഇളക്കുക.
കുറച്ച് കറിവേപ്പില. അത് മറന്നു പോയതാണ് സത്യം പറഞ്ഞാൽ, പുളിവെള്ളം ഒഴിക്കാൻ. മതി.
മത്തി നല്ല അടിപൊളി മത്തി.
അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഭയങ്കര ചൂട്, കാലിക്ക് പോയി.
സൂപ്പർ. സീരിയസ്ലി എല്ലാവരും കഴിച്ച് നോക്കിയിട്ട്, ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. Okay, bye.